ഹലോ ഗൈസ്, mahalakshmiയിൽ അങ്ങനെ നമ്മുടെ മാർക്കോ mahalakshmiയെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. പ്രതാപനും വാമദേവനും കൂടി നിങ്ങളെ കൊല്ലാൻ എനിക്ക് കൊട്ടേഷൻ തന്നതായിരുന്നു, അതിന്റെ ശിക്ഷയാണ് ഞാൻ അവർക്ക് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കോ എല്ലാ വിവരങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി സൂക്ഷിക്കണം അവരെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ പ്രതാപന്റെ ഫോണിലേക്ക് നമ്മുടെ mahalakshmi വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ കരുണയാണ് എടുക്കുന്നത്. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, അച്ഛന്റെ ചെവിട്ടിലേക്ക് ഫോൺ വെച്ച് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ വിധി കണ്ടവരുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi ഫോണിൽ കൂടെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്രതാപനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശേഷം കരുണയും ഉണ്ണിയും ഇതൊക്കെ കേട്ടും കണ്ടും കലിതുള്ളി തിരിച്ച് കമലേശ്വരത്ത് വന്നിട്ട് അവിടെ കുറെ പ്രശ്നം ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. mahalakshmi ആണെങ്കിൽ അതൊക്കെ ഭയങ്കര കൂളായിട്ട് ഡീൽ ചെയ്യുന്നേ. ദേ ഞങ്ങളെ കൊല്ലാൻ ഇനി നിങ്ങളെങ്ങാനും ശ്രമിച്ച നിങ്ങൾ ഇവിടെയും ഉണ്ടാവില്ല, നിങ്ങൾക്കെതിരെ ഞാൻ എട്ടിന്റെ പണിയും തരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi ഇപ്പോ വേറൊരു ഭാവത്തിൽ തന്നെ ആട്ടോ. mahalakshmi പണ്ടിങ്ങനെ കരഞ്ഞും കാലുപിടിച്ചൊക്കെ നടന്നിരുന്ന mahalakshmiയേ അല്ല, ഇപ്പൊ ആ ഒരു പോരിനും യുദ്ധത്തിനൊക്കെ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്ന mahalakshmi തന്നെയാണ്. അപ്പൊ കണ്ണൻ ഇങ്ങനെ വെരി ഗുഡ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈകൊണ്ടിങ്ങനെ കാണിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി പ്രൊമോ തന്നെയാട്ടോ, ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.